ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ളതും ഇപ്പോൾ നമുക്ക് കുറച്ചൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു രൂപ കൊമമറേറ്റീവ് ഇഷ്യൂ നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അതായത് ഈ ഒരു നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സ്കാർസ് കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്, റയർ കാറ്റഗറി വരുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് നാണയങ്ങളാണ്, ഒരു രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങളാണ്. അപ്പോൾ ഏകദേശം 26 സർക്കുലേഷൻ കൊമമറേറ്റീവ്, അതായത് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന 26 സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങളാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ നാണയം ഈ ഒരു നാണയമാണ്, ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 20 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 75 രൂപ 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഒരു രൂപ നാണയം. അപ്പോൾ ഈ ഒരു നാണയം രണ്ട് സ്ഥലങ്ങൾ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്കറ്റ് ഡീറ്റെയിൽസിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ ഒരു മിൻറ്റ് മാർക്കറ്റ് ഡീറ്റെയിൽസ് വരുന്ന ഈ ഒരു നാണയത്തിൻ്റെ മുൻവശമാണ്. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്കൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും, കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഒരു രൂപ നാണയത്തിന് ഈ ഒരു മാർക്കറ്റ് വാല്യൂ ആണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. ഇനി നമ്മൾ അടുത്ത പരിചയപ്പെടാൻ പോകുന്ന മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ, നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ ഒരു രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 50 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്, ഇന്റർനാഷണൽ യൂത്ത് ഇയർ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക, ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് സ്മാൾ ഫാമേഴ്സ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയം. ഈ ഒരു നാണയത്തിൽ സ്കാർസ് കാറ്റഗറിയിൽ ഒരു നാണയമുണ്ട്, റയർ കാറ്റഗറി ഒരു നാണയമുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൽ റയർ കാറ്റഗറി വരുന്ന നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഇല്ലെങ്കിൽ ഈ ഒരു നാണയം കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 10 രൂപ മുതൽ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ 250 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ഏകദേശം 400 രൂപ 1000 രൂപയ്ക്ക് പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. അതായത് FAO സീരീസിൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു നാണയം. ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 15 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ഈ ഒരു നാണയം. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം FAO സീരീസിൽ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്ക് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത്, അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്കൊരു സർക്കിൾ ഡോട്ട് മിൻറ്റ് മാർക്കാണ് ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. മൂന്ന് നാണയങ്ങൾ സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. നോയിഡ മിൻറ്റ് മാർക്കിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് കൂടുതൽ പ്രൈസ് ഉണ്ട്. നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. മറ്റ് രണ്ട് മിൻറ്റ് മാർക്കിലെ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 15 രൂപ മുതൽ 100 രൂപ വരെ പ്രൈസ് ലഭിക്കുന്നു. അതായത് നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. Care for the girl child എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 150 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു റയർ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണ്. നമുക്കിവിടെ വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 50 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ ഒരു രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നമുക്ക് എപ്പോഴും സർക്കുലേഷനിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിന് മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാല്യൂ ഉണ്ട്. എന്നാലും UNC condition നാണയത്തിന് ഏകദേശം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി നാണയമാണ്. വർഷത്തിന് താഴെ നമുക്ക് ചെറിയൊരു സർക്കിൾ ഡോട്ട് മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയർ കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 1500 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ബാക്കി വരുന്ന മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്കെല്ലാം 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 40 രൂപ വരെയാണ് ലഭിക്കുന്നത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഫുഡ് ഫോർ the future എന്നറിയപ്പെടുന്ന ഈ ഒരു 1 രൂപ നാണയമാണ്. ഈ ഒരു 1 രൂപ നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയം കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നമുക്കിവിടെ ഒരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 20 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു നാണയത്തിനൊക്കെ അത്രയും വലിയൊരു മാർക്കറ്റ് വാല്യൂ ലഭിക്കണമെങ്കിൽ നമ്മുടെ കൈവശിരിക്കുന്ന നാണയം നല്ലൊരു UNC condition നാണയമാണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയം 15 year of ICDS എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 50 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ, 300 രൂപ വരെയൊക്കെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഡോക്ടർ BR Ambedkar അദ്ദേഹത്തിൻ്റെ ഈ ഒരു 1 രൂപ നാണയമാണ്. അപ്പോൾ ഈ ഒരു 1 രൂപ നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഏകദേശം 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 75 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്.
കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസ് എന്നറിയപ്പെടുന്ന ഈ ഒരു 1 രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, വർഷത്തിന് താഴെ ഈ ഒരു ഭാഗത്തായിട്ട്. അപ്പോൾ സിംഗിൾ മിൻറ്റഡ് നാണയമായ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 15 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ടൂറിസം ഇയർ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു രൂപ നാണയം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് എത്തിയിട്ടുണ്ട്. നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 200 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ 1 രൂപ നാണയമാണ്. ഈ ഒരു നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പ്രൈസ് വരുന്നുണ്ട്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ 10 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു രൂപ നാണയത്തിനും ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് വന്നിട്ടുണ്ട്. ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഏതൊരുവിധ മിൻറ്റ് മാർക്കും ഈ ഒരു വർഷത്തിന് താഴെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 100 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു 1 രൂപ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ, കൽക്കട്ട എന്നുള്ള മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ 25 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 150 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നാണയം. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 100 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് 300 രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഏറ്റവും ലാസ്റ്റിലത്തെ നാണയമാണ്. ഏറ്റവും ലാസ്റ്റിലത്തെ എന്ന് പറയുമ്പോൾ 17 നാണയങ്ങളാണ് കോപ്പർ നിക്കൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നാണയം എന്ന് പറയുമ്പോൾ 89th Inter Parliamentary Union Conference എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയം നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു നാണയത്തിന്, അതായത് സിംഗിൾ മിൻറ്റഡ് നാണയമാണ്, ബോംബെ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിൻറ്റ് മാർക്കിൽ വരുന്ന ഈ ഒരു നാണയത്തിന് മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് 100 രൂപ മുതൽ നല്ലൊരു UNC condition നാണയത്തിന് ഏകദേശം 500 രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള നാണയമാണ്. പിന്നെ വരുന്നത് കുറച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച നാണയങ്ങൾ. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഞാൻ എൻ്റെ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കാണുക. അപ്പോൾ 1 രൂപ നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ള കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഒരു 1 രൂപ നാണയങ്ങളുടെ മാർക്കറ്റ് വാല്യൂ ഇതാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ നല്ലൊരു കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ ഹൈ പ്രൈസ് കിട്ടത്തുള്ളൂ. നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന നാണയങ്ങൾക്കൊക്കെ നമുക്ക് കുറഞ്ഞൊരു പ്രൈസ് മാത്രമാണ് കിട്ടുന്നത്. അതും ലോട്ടായിട്ട് പലരൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന നാണയങ്ങൾക്ക് വില കുറവും UNC കണ്ടീഷനായിട്ട് വരുന്ന നാണയങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നമ്മുടെ 1 രൂപ സർക്കുലേഷനിലുള്ള, അതായത് 26 വെറൈറ്റി ഉണ്ട്. അതിൽ 17 വെറൈറ്റി ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആ ഒരു നാണയങ്ങളുടെ വില. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഇതുപോലുള്ള സർക്കുലേഷൻ കൊമോഡിറ്റി 1 രൂപ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.